Excuse me, hello hello കുട്ടി, ഉയ്. തിരക്കിലാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനേ ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റഗ്രാമിൽ. അതെ,
ചേച്ചി, ഒരു മിനിറ്റ്.
ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. കാണാം. അതെ, അടിപൊളി. ശരി, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഇൻസ്റ്റഗ്രാമില് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് റീൽസ് ഉണ്ടാക്കാനാണ് പരിപാടി. കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ റീൽസ്?
കണ്ടിട്ടില്ല. യൂട്യൂബ് ഉണ്ടോ?
യൂട്യൂബിലുണ്ട്, പക്ഷെ ഇൻസ്റ്റഗ്രാമിലാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് ഇടാറ്. എൻ്റെ ID ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
എനിക്ക് ഇൻസ്റ്റ ഇല്ല.
ഇല്ല, ഞാൻ അതിലെ കാണിച്ചു തരട്ടെ.
ഇല്ല.
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാം. സമയമുണ്ടോ? സമയം ഉണ്ടെങ്കിൽ എടുക്കാം. എങ്ങനെയാണ് ക്യാമറ എടുക്കാം? ഞാൻ വണ്ടിയിൽ ക്യാമറ ആണോ?
ചേട്ടൻ വഴക്ക് പറയും.
അയ്യോ ശരി, കുഴപ്പമില്ല. ഞാനിപ്പോ എടുത്തു നോക്കണോ? ചേട്ടനൊക്കെ പറഞ്ഞല്ലോ, ചേട്ടൻ കാണുണ്ടെങ്കിൽ എന്റെ വീഡിയോസ് ചിലപ്പോ ചോദിച്ചു നോക്കിയോ? വിളിച്ചു വെച്ചോ, കുഴപ്പമില്ല. ശരി ശരി, എടുക്കാം. ഈ ക്യാമറയിലാണ് റെക്കോർഡ് ചെയ്യാറ്. അപ്പൊ പെട്ടെന്ന് നമ്മൾ എടുക്കുമ്പോഴാണ് ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നത്. പേരെന്തായിരുന്നു?
പേര് അജിത.
അജിത. ഇവിടെയാണോ വീട്?
ഇവിടെ ആലുമുക്ക്.
ആ ഓക്കെ, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ് ശരിക്ക്.
ആണോ?
ഇവിടെ തിരുവല്ല ഇവിടെ വന്നാണ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നാണ്. ഫോട്ടോ എടുക്കാം, ഇവിടെ നിന്നാ മതി. ജസ്റ്റ് വെറുതെ മനസ്സിലായില്ല, നമ്മൾ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഇതിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിന് ലാസ്റ്റ് എടുക്കുന്ന ഫോട്ടോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. ഓക്കെ, എടുത്തോക്കെ എന്തായാലും അല്ലേ? ബാഗ് ഒന്ന് ഊരി വെച്ച് വേണമെങ്കിൽ. ഓക്കെ കുട്ടി, ഇത്തിരി ബാക്കിൽ ഇറങ്ങി പോയിട്ടേ കാഷ്വലായിട്ട് രണ്ട് സൈഡ് നോക്കിയിട്ട്, ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡ് നോക്കിയിട്ട് നടന്നു വരണം. ഓക്കെ ചെല്ല്. ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയുമ്പോൾ വന്നാൽ മതി. ഓക്കെ, ക്യാമറ നോക്കണ്ട ട്ടാ, കമാൺ. ഓക്കെ ശരി, വേറെ പോസ്റ്റ് വല്ലതും ഇടണോ? അതല്ലേ, അപ്പൊ ശരി, കാണാം. അജിത എന്നല്ല പേര് പറഞ്ഞേ?
ചേട്ടൻ്റെ ഫുൾ ID ഒന്ന് പറയുമോ മേഡം? യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിലുണ്ട്, ലിംസൺ തോമസ് എന്നാണ്. ഇൻസ്റ്റാഗ്രാമിലേ thenameislimson എന്നാണ് ID.
ഒന്ന് അടിക്കോ, ID ഒന്ന് അടിക്കോ.
The name is Limson send ചെയ്യട്ടെ, ഇതാണ് ID.
ആ ശരി.
അതിൽ കയറി നോക്കിയാൽ മനസ്സിലാവും അങ്ങനത്തെ വീഡിയോസാണ്.
ഓക്കെ.
ഓക്കെ, ഞങ്ങൾക്ക് ഫോട്ടോ വേണ്ടേ?
ആ
അപ്പോൾ ചേട്ടന് ഇൻസ്റ്റാഗ്രാമില്ലേ, അതിൽ നിന്ന് എനിക്ക് ഇതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ അതിലേക്ക് ഫോട്ടോസ് അയച്ചുതരാം.
ആ ഉണ്ട്.
ഓക്കെ, അജിത എന്നല്ലേ പേര് പറഞ്ഞേ?
അതെ, രാഹുൽ PS ചേട്ടൻ്റെ.
Rahul base. ആ ശരി, അപ്പോൾ കാണാം. ശരി, thank you.
ആ ശരി, thank you.
Okay,
Gift ഒന്നുമില്ല?
ഗിഫ്റ്റ് ഇല്ല, ഇതാണ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്.
ഓ, thank you.
ഓക്കെ ശരി, കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ കാണാം. ഓക്കെ ശരി. അജിത കുട്ടി, ഓക്കെ ബൈ. ശരി.
തൊട്ടാൽ പൂക്കും പൂവോ നീ.
ഓമന രാജാത്തീ, തൃക്കാപ്പൂവോ തേൻ തളിരോ നിൻ മേനിയിലഴകേകി.